വരണ്ടുണങ്ങിയ മണ്ണിന് കുളിർ പകർന്നുകൊണ്ട് പെട്ടെന്ന് നമ്മളിലേക്ക് എത്തുന്ന ഒരു അതിഥിയാണ് വേനൽ മഴ. ഉച്ചവെയിലിൻ്റെ തീക്ഷ്ണതയിൽ ശരീരം തളർന്നിരിക്കുമ്പോൾ ദൂരെയെങ്ങോ ഇടിമുഴങ്ങുന്ന ശബ്ദം കേൾക്കാം. ഒരു വലിയ മഴയ്ക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു നിമിഷം. ആകാശത്തിന് നിറം മാറുന്നതും അതിശക്തമായ കാറ്റ് ഇലകളെ തട്ടിത്തലോടി കടന്നു പോകുന്നതും കാണാം. പിന്നെ ആരോ കൊതിക്കുന്ന മണ്ണിൻ്റെ മണം, മഴ പെയ്യുന്നതിന് മുമ്പേ നമ്മളിലേക്ക് എത്തുന്ന ആ മഴയുടെ സുഗന്ധം പ്രകൃതിയുടെ ഒരുക്കമാണത്. മഴ കൊണ്ട് മഴച്ചില്ലകളിൽ ഇരുന്ന് നൃത്തമാടുന്ന പക്ഷികൾ അന്തരീക്ഷത്തിലെ ചൂട് അലിയിച്ച് കളഞ്ഞു ആ കനത്ത മഴത്തുള്ളികൾ വിണ്ണിലേക്ക് പതിക്കുന്ന ആ ശബ്ദം കാതിനെയും മനസ്സിനെയും കുളിരണിയിക്കും. ഒടുവിൽ ഒരു ഇളം തണുപ്പ് മാത്രം ബാക്കിയാക്കി വേനൽ മഴ യാത്രയാകുന്നു. പ്രകൃതിയും മനുഷ്യനും മണ്ണും വിണ്ണും. ഇത് ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്. ഓരോ വേനൽ മഴയും അടുത്ത നല്ല കാലത്തേക്കുള്ള പ്രകൃതിയുടെ പ്രതീക്ഷയാണ് ഓരോ വേനൽ മഴയും. അപ്പോൾ ഓക്കെ ഓക്കെ, ബൈ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തെങ്കിൽ കമൻറ്റ് കേട്ടോ. Okay, bye. നിങ്ങളുടെ സ്വന്തം ബൈ.